ഹലോ ഗായ്സ്, ഞാൻ ഈ തുള്ളി കളിച്ച് പോകുന്നത് സദർ മാർക്കറ്റ് വരെ പോവാണ് കേട്ടോ. സദർ മാർക്കറ്റിൽ പോയിട്ട് വേണം എനിക്ക് കോട്ട് മേടിക്കാനായിട്ട്. ഞങ്ങളങ്ങനെ ഷെയർ ഓട്ടോയിൽ കയറിയിരിക്കുകയാണ്. ഓട്ടോയുടെ ബാക്കിൽ ഇങ്ങനെ സീറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനകത്തിരുന്ന് ദേ ഇങ്ങനെ വണ്ടികളൊക്കെ കണ്ട് യാത്ര ഇങ്ങനെ പോകാനാണ് എനിക്കിഷ്ടം. ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മൾക്ക് ഇച്ചിരി ദൂരമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഓട്ടോയ്ക്ക് കയറി പോകണേ. അപ്പം ഇതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ ഇരുന്നാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ശീലമായി കേട്ടോ. ഈ ഷെയർ ഓട്ടോയ്ക്ക് പോകുമ്പോൾ പത്ത് രൂപയുള്ളൂ കേട്ടോ. ആ പത്ത് രൂപയ്ക്ക് നമുക്ക് ഓട്ടോ എവിടം വരെ പോകുന്നോ അവിടം വരെ പോകാൻ പറ്റും കേട്ടോ. അങ്ങനെ മാർക്കറ്റിലെത്തി. മാർക്കറ്റ് അകത്തേക്ക് ഞങ്ങൾ നോക്കി പോവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ചേട്ടായും പിന്നെ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ വന്നതെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാർക്കറ്റിൻ്റെ സൈഡുകളിലും കടകളാണ് കേട്ടോ കൂടുതലും. അല്ലാതെ ഇങ്ങനെ വഴിക്കച്ചവടക്കാരങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ചുരിദാർ കണ്ടിങ്ങനെ നിലാവത്തഴിച്ചു വിട്ട കോഴീനെ പോലെ ഞാൻ ചെന്ന് ചുരിദാറിൻ്റെ അവിടെ നോക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് അനിയത്തി വിളിക്കുന്നുണ്ടായിരുന്നു. വീഡിയോയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അനിയത്തി വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതും കത്തി വെച്ചിരുന്ന് ഞാനിങ്ങനെ സൺഷൈനെ നോക്കാതെ ഇങ്ങനെ മുന്നോട്ടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടയാണെങ്കിലും വീഡിയോ എടുത്തു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നത് സൺഷൈനാണല്ലോ, അതുകൊണ്ട് എൻ്റെ പുറകെ പയ്യെ പയ്യെ വരുന്നുണ്ടായിരുന്നു. വളകളും ഷൂസും ഒക്കെ ആയിട്ട് കുറേ കടകളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പക്ഷേ എനിക്ക് ആവശ്യമുള്ള സാധനം എന്തായാലും ഞങ്ങൾ കുറേ നടന്നിട്ട് എനിക്ക് കിട്ടിയില്ല കേട്ടോ. കാരണം ഇവിടെ നല്ല തണുപ്പ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ലൊരു സ്വെറ്റർ മേടിക്കാതെ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം അതാ അതാണ് മെയിൻ കാര്യം. സ്വെറ്റർ വാങ്ങണം, പിന്നെ അതുപോലെ തന്നെ കയ്യിലിടുന്ന ഗ്ലൗസിൻ്റെ ആ സംഭവം മേടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ പോണത്. നടന്ന് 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 കാഴ്ചകൾ കണ്ട് എല്ലാവരും പുതച്ചും മൂടിയൊക്കെ നടക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് തണുപ്പാണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. എനിക്കാണെങ്കിൽ ഈ തണുപ്പൊന്നും പറ്റത്തില്ല. ഞാനിങ്ങനെ ഓരോ കടയിൽ കൂടെയും കയറി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഉള്ള ഒന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഒരു ചേട്ടൻ അവിടെ ഇരുന്നുകൊണ്ട് ഇത് ഇതൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ കയ്യിലിടാൻ വേണ്ടിയിട്ട് ഈ സംഭവം മേടിച്ചു കേട്ടോ. പിന്നെ ഒരു സോക്സും മേടിച്ചു. നടന്ന് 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 ദേ ഇവിടെ വന്നപ്പോൾ മാർക്കറ്റ് തീർന്നു പോവുകയും ചെയ്തു. അപ്പം ഞങ്ങൾക്കുള്ള സാധനങ്ങളൊന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഒരുപാട് വഴിക്കച്ചവടക്കാരുണ്ടായിരുന്നു എന്ന് പണ്ട് ഉണ്ടായിരുന്നു എന്ന് എൻ്റെ കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. പക്ഷെ നമുക്കുള്ള ഇവിടെ വന്നപ്പോൾ മൊത്തം കടകളായിരുന്നു. കടകളിൽ ഏകദേശം നല്ലതിന് നല്ല വിലയായിരിക്കും. അതുകൊണ്ട് തന്നെ കടയിൽ കയറാനായിട്ട് കടയിൽ ഞങ്ങൾ കയറിയില്ല. പക്ഷേ ഞാൻ ഈ ഇപ്പോൾ വരുമ്പോഴത്തേക്കും ഞങ്ങൾ കടയിലൊക്കെ കയറി സ്വെറ്ററൊക്കെ മേടിച്ചു കേട്ടോ. ആ വീഡിയോ എടുത്തില്ല, അത് എവിടെയോ മിസ്സായിപ്പോയി. പിന്നെ ഈ കമ്മലും മാലയൊക്കെ കാണാൻ എന്ത് രസമല്ലേ. ഞാനിതൊക്കെ കണ്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. മേക്കപ്പ് ഐറ്റംസും ഉണ്ടായിരുന്നു. ഞാൻ ഇതൊന്നും അങ്ങനെ യൂസ് ചെയ്യാത്ത കാരണം ഞാൻ മേടിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ക്യൂടെക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാം നോക്കി കണ്ടു. പിന്നെ വീഡിയോ എടുക്കണമായിരുന്നു മനുഷ്യനെല്ലാം വിശദമായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു.
ഞാൻ ഒന്നും മേടിച്ചില്ല കേട്ടോ അവിടുന്ന്. പക്ഷെ മേടിക്കണം, എനിക്കൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം പോയിട്ട് ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. അത് ഞാൻ പയ്യെ വീഡിയോ ഇടാം. അപ്പം അല്ല, ഇപ്പം ആ കാര്യം നടക്കാൻ പോണത് അടുത്ത വർഷമാണ്. എന്നാലും വേണ്ടില്ല, നമുക്ക് സാധനങ്ങളൊക്കെ കണ്ടു വയ്ക്കാമല്ലോ അല്ലേ. പിന്നെ ഇതൊക്കെ കണ്ടു. കമ്മൽ ഞാൻ എവിടെ പോയാലും മേടിക്കുന്നതാണ്. ഞാൻ ഈ പ്രാവശ്യം മേടിച്ചില്ല കേട്ടോ. ഞാൻ പിന്നെ ദേ ഇതാണ് ഇവിടുത്തെ ബേക്കറി കേട്ടോ. ഈ ബേക്കറി കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലെ ബേക്കറിയും കട്ട്ലറ്റും പിന്നെ നാരങ്ങാ വെള്ളമൊക്കെ ഞാൻ വല്ലാതെ സ്മരിച്ചു പോയി. പിന്നെ ഈ പഞ്ഞിമിഠായില്ലേ, ഇതെനിക്കിഷ്ടമാണ്. പക്ഷെ ഞാൻ കണ്ടില്ല, സൻഷേട്ടൻ കണ്ടു. പുള്ളി അതിൻ്റെ വീഡിയോ എടുത്തു. ദേ ഞാൻ കണ്ടോ, സൻഷേട്ടനൊന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ പെട്ടെന്ന് നടന്നു പോവാണ് കേട്ടോ. കാരണം ചുമ്മാ ചേട്ടായി കവറൊക്കെ പിടിച്ചിങ്ങനെ എൻ്റെ പുറകെ വരുന്നുണ്ട് വീഡിയോയൊക്കെ എടുത്ത്. പിന്നെ ഇങ്ങനെ നടന്ന് വരുന്ന ദേ എല്ലാം മേടിച്ച് തിരിച്ചു പോരുന്ന വഴിക്കാണ് ബാഗ് കണ്ടത് കേട്ടോ. ഈ ബാഗ് എനിക്കിഷ്ടമായി. ഈ ബാഗിന് നൂറ് രൂപയായിരുന്നേ. ഞാൻ അതിൻ്റെ അകത്ത് കിടക്കുന്ന ആ പാവക്കുട്ടി പോലുള്ള ആ ബാഗാണ് എടുത്തത്. അങ്ങനെ കോട്ടും കയ്യിലൊക്കെ ഇടുന്നതൊക്കെ ഇട്ട് ദേ ഞാൻ എല്ലാം എടുത്തിട്ടു കേട്ടോ. കാരണം തണുപ്പ് കൂടി, രാത്രിയായി. പിന്നെ അങ്ങനെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക, തിരിച്ചു പോവുകയാണ് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക്. അപ്പം ഓട്ടം നോക്കാനായിട്ട് ദേ മാർക്കറ്റിൻ്റെ അവിടെയൊക്കെ ഇത്രയും ആൾക്കാരൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.